ഹായ്, ഞാനിപ്പോൾ കൊട്ടിയൂരാണ്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ജൂൺ 19 ആണ്. അപ്പോൾ ജൂൺ 19-ാം തീയതിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ വൈശാഖ മഹോത്സവം എന്ന് പറയുന്നത് 28 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. അപ്പം അതിൽ ഒരു ദിവസമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് ഞങ്ങൾ. പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം ഈ വെളുപ്പിനായതുകൊണ്ട് തിരക്ക് കുറവുണ്ട്. ഓക്കെ, അപ്പം ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഞാനെടുക്കണം.
അപ്പോൾ ഞങ്ങളിത് ഇപ്പോൾ പവേലിപ്പുഴയിൽ കുളിച്ച് മുങ്ങി കുളിച്ച് റെഡിയായിട്ടുണ്ട്. ഇതവിടെ പുഴയിൽ ഈ ഭാഗത്ത് ഇറങ്ങരുതെന്ന് എഴുതിയിട്ടുണ്ട്. പവേലിപ്പുഴയിൽ നമുക്ക് അവിടെ വടവും ഇതൊക്കെ കെട്ടി വെച്ചേക്കുന്നതാണ് ആൾക്കാർ ഇറങ്ങാതിരിക്കാൻ വേണ്ടി. ഇത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പവേലിപ്പുഴ ശക്തമായിട്ടുള്ള ഒഴുക്ക് കാണാം പവേലിപ്പുഴയിൽ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല, ഈ ഞാൻ പറഞ്ഞില്ലേ വെളുപ്പിനായതുകൊണ്ട് തന്നെ നല്ല ഒഴുക്കാണ് ഇവിടെ കാണുന്നത്. നമുക്ക് നല്ല രീതിയിൽ ഒഴുക്ക് വെള്ളത്തിന് കാണാൻ പറ്റും. ഈ ഒഴുക്കുള്ളത് കൊണ്ട് തന്നെയാണ് ആരും ഇറങ്ങരുതെന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മളാ പാലത്തിൽ നിന്ന് ഇറങ്ങി ഇപ്പം എത്തിയിട്ടുണ്ട്. അമ്പലത്തിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് കാണാം ഈ പവേലിപ്പുഴ എങ്ങനെയാണ് ഒഴുകുന്നതെന്ന്. ഭയങ്കര രൗദ്രഭാവത്തിൽ തന്നെയാണ് ഇപ്പൊ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ നിന്നിടത്തുനിന്ന് ആദ്യം വന്ന് നിന്ന സ്ഥലമില്ലേ, ആ പുഴയിലേക്ക് ഇറങ്ങരുതെന്ന് പറഞ്ഞ് അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ അപ്പുറത്തെ പാലത്തിൻ്റെ അവിടെ കുറച്ച് തിരക്കുണ്ടായിരുന്ന കാരണം നമ്മൾ ഇപ്പുറത്തെ പാലത്തിലേക്ക് വന്നിരിക്കുക. ആ പാലമാണ് നമ്മൾ ആദ്യം കയറിയത്. പിന്നെ ആ കാണുന്ന വഴി കൂടി നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റും. നമ്മൾ ഇപ്പുറത്ത് ഇനി ഇപ്പൊ ഈ പാലം കയറി വേണം നമ്മൾ അപ്പുറത്തേക്ക്. നമ്മൾ നേരത്തെ കണ്ട പാലം ഇറങ്ങി ഞങ്ങൾ ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ നിന്ന് ഷൂട്ട് ചെയ്തത് അപ്പുറത്തെ വശത്തായിരുന്നു. ഞാൻ ഈ ഇവിടെ വന്നു നമുക്കിവിടെ കാണാം നല്ല രീതിയിൽ ഒഴുക്ക് ഉണ്ട്. എന്നിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്കുള്ള വഴി നടന്നു പോയിരുന്നു. അപ്പൊ അമ്പലത്തിൽ നിന്ന് വെള്ളം ഒഴുകി തന്നെ കാണാം നമുക്കിങ്ങോട്ട്.
കുറച്ച് പേരിങ്ങോട്ട് നടന്നു തന്നെ കാണാം. അവിടെ ആ നേരത്തെ നമ്മൾ ആദ്യം വന്ന വഴി കൂടിയാണെങ്കിൽ ആ മോളിൽ കൂടി നമുക്ക് പോകാമായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു നമുക്ക് വെള്ളത്തിൽ കൂടി തന്നെ നടന്നു പോകാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ ഇറങ്ങി കയറി. ഈ വെളുപ്പിനായത് കൊണ്ടാണ് നമുക്കൊന്നും കാണാൻ പറ്റാത്തത്. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങി. അപ്പൊ അവിടെ എന്തോ വീഡിയോ ചിത്രീകരിക്കാൻ പാടില്ലെന്നുണ്ട്, പെർമിഷൻ വേണമെന്നുള്ള ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ അമ്പലത്തിന്റെ ആ ഭാഗമൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
ചെല്ലാൻ വേണ്ടിയായിരിക്കും.
ഇവിടെ ആന നിന്ന് കണ്ടപ്പോൾ ഇങ്ങോട്ടേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നു.
അങ്ങോട്ട് പോയി സ്കൂളിലേക്കാ?
ഈ ക്ഷേത്രത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ആന.
അല്ല, അവര് സ്കൂളിലേക്ക് പോകാനായിട്ടാ. വാ.
അപ്പൊ ഞങ്ങളിത് തിരിച്ചു പോവുകയാണ്. വന്ന വഴി തന്നെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അവിടെ ഇളനീരഭിഷേകം കഴിഞ്ഞിട്ടുള്ള മറ്റേ കരിക്കിന്റെ ഇത് ആണ് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത്. കുറെ ഇങ്ങനെ ഒഴുകി വന്നിട്ടുണ്ട്. നോക്കാം, അവിടെ നിറച്ചും കരിക്കിന്റെ ഇതാണ്. നമ്മൾ വന്നപ്പോൾ ഇത്ര ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല ഇപ്പോൾ ഇതേ വെള്ളവും കൂടിയിട്ടുണ്ട്. നമ്മൾ വന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാളും വെള്ളം കൂടിയിട്ടുണ്ട്. ഇനി ഇവിടെ കൂടി നടക്കാൻ കുറച്ച് പാടാണ്. ഈ കല്ലൊക്കെ ചവിട്ടി നമുക്ക് പോകാൻ കുറച്ച് പാടാണ്. കാലൊക്കെ നല്ലോണം വേദന എടുക്കും.
നമുക്ക് രണ്ടുപേർക്കും കൂടി ഇൻട്രോ എടുക്കാം.
നമുക്ക് നോക്കിയാൽ കാണാം മുകളിലത്തെ വഴി കൂടി അത്യാവശ്യം ആൾക്കാർ വന്നുണ്ട്. ഇപ്പം എന്തോ ഏകദേശം 5 മണി ആകാറായിട്ടുണ്ട്. അപ്പം അതിന്റെ അനുസരിച്ച് നല്ല തിരക്കും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ആ പാലം ഇറങ്ങി വന്നത് ഇവിടെയാണ്. ഇവിടെ വെച്ചാണ് ആ നമ്മളാ ഒഴുക്ക് കൂടുതലുള്ള സ്ഥലമൊക്കെ നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റുന്നത്. ആൾക്കാർ അങ്ങോട്ട് പോകുന്നത് നമുക്ക് കാണാം. അത്യാവശ്യം തിരക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല അത്യാവശ്യം വെള്ളം കൂടിയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് ആദ്യം പോയ സമയത്ത് ഇത്രയും വെള്ളം പോലും ഉണ്ടായിരുന്നില്ല. അത് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. അവര് പോകുന്നതാണ്. ഞാനിപ്പോൾ അവർ പോയതുകൊണ്ടൊന്ന് ക്യാമറ പൊക്കി പിടിച്ചതാണ്. ഇപ്പോഴും ആ രൗദ്രഭാവത്തിനൊരു കുറവും ബാവലിപ്പുഴക്ക് വന്നിട്ടില്ല. ശരിക്കും ഇത് ബാവലിപ്പുഴയാണോ അതോ വാവലിപ്പുഴയാണോ? എനിക്ക് കാരണം ചിലയിടത്ത് രണ്ടും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്കൊരു ഡൗട്ടുള്ളത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊട്ടിയൂർ അമ്പലത്തിനെ പറ്റി ആദ്യമായിട്ട് കേൾക്കുന്നത് നമ്മുടെ ശബരി the traveller എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വഴിയാണ്. അപ്പം ആ വീഡിയോ കണ്ടപ്പോൾ തൊട്ട് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് ഇരുന്നതാണ്. അപ്പം എനിക്ക് നമുക്ക് കുറച്ച് നേരം ബാവലിപ്പുഴയുടെ സൗണ്ട് നമുക്ക് കേൾക്കാം. ഞങ്ങൾ ബാവലിപ്പുഴയുടെ സൗണ്ട് കേട്ട് നിന്നപ്പോൾ നല്ലൊരു ഉഗ്രം മഴ പെയ്തു. അപ്പം തിരിച്ചിങ്ങോട്ട് റോട്ടിലേക്ക് തന്നെ പോന്നു. പിന്നെ ഒരു കാര്യം, ഇപ്പം ഇക്കരെ കൊട്ടിയൂർ അമ്പലം അടച്ചിട്ടേക്കെയാണ്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ എന്റെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Okay, bye.